സംസ്ഥാനത്ത് മഴ അതിശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ 11 ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, കോട്ടയം, കൊല്ലം, പാലക്കാട്, ഇടുക്കി, തൃശൂർ, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലെ സ്കൂളുകൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൊന്നാനി താലൂക്കിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയാണ് അവധി. MG സർവകലാശാല ഇന്നത്തെ എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചു. അതേസമയം മറ്റ് സർവകലാശാലകളുടെ പരീക്ഷകൾക്കും PSC പരീക്ഷകൾക്കും മാറ്റമില്ല. സംസ്ഥാനത്ത് ഇന്നും പെരുമഴ തന്നെ. 12 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. 6 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. വിശദാംശങ്ങളുമായി ശരണ്യ നാരായണൻ ചേരുന്നുണ്ട് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ശരണ്യ, ഇന്ന് 6 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മറ്റ് ജില്ലകളിലുള്ള റെയിൻ അലേർട്ടുകൾ എങ്ങനെയാണ്?
ആൻസില, ശക്തമായി തന്നെ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ 11 ജില്ലകളിലാണ് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട്, കോട്ടയം, കൊല്ലം, പാലക്കാട്, ഇടുക്കി, തൃശൂർ, ആലപ്പുഴ, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിലെ സ്കൂളുകൾക്കാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പൊന്നാനി താലൂക്കിലും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയാണ് ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. MG സർവകലാശാല നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. അതേസമയം PSC എക്സാമുകളും മറ്റ് സർവകലാശാലയുടെ പരീക്ഷകൾക്കും മാറ്റമില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ഓറഞ്ച് അലേർട്ട് ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകൾക്കാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അതേസമയം പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് തുടരുന്നത്. എന്നാൽ ഇന്നലെ പെയ്ത മഴയെ താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്ന് നേരിയ ശമനമാണ് മഴയ്ക്കുള്ളത്. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ മിക്ക വീടുകളിലും വെള്ളം കയറി പല വീടുകളിൽ നിന്നും ആളുകളെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റിയ ഒരു സ്ഥിതിയാണുള്ളത്. അതേസമയം തീരദേശ മേഖലയിൽ ശക്തമായൊരു നിയന്ത്രണം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിന് പോരുതെന്ന് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബീച്ചിലേക്കുള്ള യാത്രകളും കടലിലിറങ്ങിയുള്ള വിനോദത്തിനും ശക്തമായ വിലക്ക് തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആൻസില.
ശരി, വ്യക്തമാണ് ശരണ്യ. മഴ ഇന്നും ശക്തമായി തന്നെ തുടരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. 6 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിശദാംശങ്ങൾ പങ്കുവച്ചത് ശരണ്യയാണ്.